ഓം നമഃ ശിവായ. വരവായ് വരവായ്, വേളോർവട്ടം കരനാഥരുടെ കുംഭശിവരാത്രി മഹോത്സവം വരവായി. വില്വമംഗലത്ത് സ്വാമിയാരുടെ പാദസ്പർശനത്താൽ പരിപാവനമായ നാട് വേളോർവട്ടം. ശിവശക്തി ചൈതന്യം കുടികൊള്ളുന്ന തിരുസന്നിധാനം. ഭഗവാൻ ശ്രീ പരമേശ്വരൻ കാളകൂടപാനം ചെയ്ത് ദേവഗണങ്ങളെയും സകല ചരാചരങ്ങളെയും രക്ഷിച്ച പുണ്യദിനം ഈ കലിയുഗത്തിൽ ഭക്തകോടികൾ മഹാശിവരാത്രിയായി ആഘോഷിക്കുകയാണ്. അതെ, അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളുമായി മറ്റൊരു കുംഭശിവരാത്രി മഹോത്സവം വന്നു ചേരുന്നു. വേളോർവട്ടം ശ്രീ മഹാദേവരുടെ തിരുസന്നിധാനത്തിലേക്ക് ശതകോടികൾ ജന്മപുണ്യം തേടിയെത്തുന്ന കുംഭശിവരാത്രി മഹോത്സവത്തിന് കൊടികയറുകയായി. ഇരട്ട ധ്വജങ്ങളിൽ കൊടികയറിയാൽ, തിരുവരങ്ങിൽ തിരിതെളിഞ്ഞാൽ 8 ദിനരാത്രങ്ങൾ നീളുന്ന ഉത്സവ ആഘോഷം. അരങ്ങേറുന്നവരും അരങ്ങുവാഴുന്നവരും വേളോർവട്ടം ശ്രീ മഹാദേവരുടെ പാദാരവിന്ദങ്ങളിൽ കലയുടെ വില്വപത്രം സമർപ്പിക്കുന്ന 8 ദിനരാത്രങ്ങൾ. പഞ്ചവാദ്യത്തെ വിരലിൽ ആവാഹിച്ചവരും പാണ്ഡ്യപഞ്ചാരിയെ കോലിൽ കുടിയിരുത്തിയവരും നാദസ്വര തകിലിനാൽ മംഗളവാദ്യം ചമയ്ക്കുന്നവരും മനസ്സർപ്പിച്ച് നാദാർച്ചന സമർപ്പിക്കുന്ന അനർഘ നിമിഷങ്ങൾ. ശ്രീ മഹാദേവരുടെ തിടമ്പേറ്റി നിൽക്കുന്ന മാതംഗ കേസരികളും ഋഷഭവാഹന പുറത്തെഴുന്നള്ളിപ്പും മഹാശിവരാത്രി നാളിലെ ശർക്കര പാനക സേവയും. രക്ഷിക്കണേ മഹാദേവ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തന് ആലംബമായി നിൽക്കുന്ന വേളോർവട്ടം ശ്രീ മഹാദേവരുടെ തിരുസന്നിധി കുംഭശിവരാത്രി മഹോത്സവത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ എല്ലാ ഭക്തമനസ്സുകൾക്കും മൂലകുടുംബനാഥരുടെ ദേവാദിദേവൻ ശ്രീ മഹാദേവരുടെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.